Hi dears, likhis fashion haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അൻവിത കളക്ഷൻസ് ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം അൻവിതയുടെ ഒന്നോ രണ്ടോ വീഡിയോ ഇല്ല, ഇനി ഒരു വീഡിയോയും കൂടി ഉണ്ടാവുള്ളായിരിക്കും. സ്റ്റോക്ക് ഇനി കാണിക്കാനുണ്ട്. അപ്പോൾ അൻവിതയുടെ കളക്ഷൻസ് എല്ലാം തന്നെ നമ്മളിപ്പോൾ കാണിക്കുന്ന കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ മാത്രമേ ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഓഫർ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും റണ്ണിങ് ആണ്. ഇപ്പോൾ ചിലർക്കത് വെബ്സൈറ്റിൽ നിന്ന് എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വെബ്സൈറ്റ് നിങ്ങൾ www.likhis.com എന്നാണ്, സ്പെല്ലിങ് തെറ്റാണ്ട് അടിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ likhis fashion haven എന്ന് ഗൂഗിളിൽ അടിക്കുമ്പോൾ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് വരാം. അതിനകത്ത് വെബ്സൈറ്റ് എന്നുണ്ട്, അങ്ങനെ കൊടുത്താലും മതി. നമുക്കതെല്ലാം ഓഫർ സെയിൽ അതിലൊരു 10% എന്നുള്ളതിൻ്റെ ഒരു കണക്ക് അതിലുണ്ടാവില്ല. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഉള്ള സംഭവങ്ങൾ വാട്സപ്പിൽ ഓർഡർ എടുക്കുന്നില്ല, വെബ്സൈറ്റ് ത്രൂ മാത്രമാണ്. 1 വീക്ക് ടൈം ഉണ്ട് ഇനിയും പർച്ചേസ് ചെയ്യാൻ. കുറേ പേര് ആർട്ട് കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്, പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാത്തിടത്തോളം കാലം അത് വേറെ ആൾ വന്നാൽ അവർക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവരാണെങ്കിൽ കൺഫേം ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് സെയിൽ ഓർഡർ ആക്കി ഇടുക. ചിലർക്ക് കാർഡ് ത്രൂ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ പറ്റില്ല എന്ന് പറയുന്നത് അവരുടെ കാർഡിൻ്റെ പ്രശ്നം കൊണ്ടാണ് കേട്ടോ. ആ കാർഡിൽ ഇങ്ങനെ വെബ്സൈറ്റുകളിൽ നിന്ന് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഓൺ ആക്കിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ UPI കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഗൂഗിൾ പേയിലേക്ക് വന്നോളും. ഗൂഗിൾ പേയിലാണ് പേയ്മെൻറ്റ് എന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേയിലേക്ക് നേരിട്ട് ഈ എമൗണ്ട് വരും. അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ കളക്ഷൻസിലേക്ക് കടക്കാം. നമുക്കിതിൽ Anvita collections single kurti, 2 piece, 3 piece ഒക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു കാര്യം പറയുകയാണ്, നമ്മൾ ഇനി ഇവിടെ ഞങ്ങളുടെ ഒരു പ്രീമിയം സെഗ്മെൻറ്റും കൂടി ഉൾപ്പെടുത്താൻ പോവാണ്. അതായത് എക്സ്ക്ലൂസീവ് പ്രീമിയം എന്ന് പറയാം. ഭയങ്കര റേഞ്ചല്ല, എന്നാൽ നമുക്ക് അത്യാവശ്യം അഫോർഡബിൾ റേഞ്ച് ഒരു 3000 റേഞ്ച് വരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ഉള്ളിൽ അണ്ടറിലായിരിക്കാം, ചിലപ്പോൾ ചിലത് 3000-ന് മേലെ ഉണ്ടായിരിക്കാം. നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടി വെയർ ഫംഗ്ഷനായിട്ടൊരു ഐറ്റം വേണം. ഇപ്പോൾ നമ്മുടെ കടയിൽ ചിലർ ഐറ്റം വന്ന് ചോദിക്കുന്നത് അങ്ങനെയാണ്, പാർട്ടി വെയർ ഉണ്ടോ, അയ്യോ ഇങ്ങനത്തെ കളക്ഷൻസ് എല്ലാം നമ്മൾ ചോദിക്കുന്നത്. അതായത് ഒരു ഓഫീസ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു നമ്മളിപ്പോൾ ഇതൊക്കെ നമുക്കൊരു സ്റ്റാൻഡേർഡായിട്ടൊരു ഓഫീസ് വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെയാണ്. ചിലർക്ക് ഷാളൊക്കെ വന്ന് നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റിലൊരു ബുട്ടിക് സ്റ്റൈൽ ടേസ്റ്റിലുള്ള ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് റെഡി ടു ഷിപ്പായിട്ട് പല സ്ഥലത്തൊന്നും കിട്ടില്ല. ഒരു 15 ദിവസം വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു 20 അല്ലെങ്കിൽ ഒരു 1 മന്തൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഐറ്റംസ് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റാവുന്ന ഒരു റേഞ്ചിലുള്ള ഐറ്റംസ് നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ചിലപ്പോൾ ലോങ് വീഡിയോ ആയിരിക്കില്ല, ഒരു ഷോർട്ടായിട്ടോ ഷോർട്ട് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിരിക്കും നമ്മൾ ഇടുക. ഇവിടെ നമ്മൾ യൂട്യൂബിൽ ഷോർട്സ് ആയിട്ടായിരിക്കും ഇടുക. ഇതുപോലെ ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഒരു സ്ക്രീനിൽ നിന്ന് കാണിക്കുന്ന പോലെ ആയിരിക്കില്ല, എന്തെങ്കിലുമൊക്കെ ഒരു ചിലപ്പോൾ ഒരു ഔട്ട്ഡോറിൽ നിന്ന് എടുക്കുന്നതോ അങ്ങനെ എന്തുകൊണ്ട് ആയിരിക്കാം ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനത്തെയൊക്കെ ആയിരിക്കുമ്പോൾ നമുക്ക് വലിയ വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്യുന്നവർക്ക് ധൈര്യമായിട്ട് എടുക്കാം. എനിക്ക് തന്നെ പലപ്പോഴും ഞാൻ പറയാറുണ്ട്, പേഴ്സണലി എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ചിലപ്പോൾ ഒരു പ്രീമിയം കോൺസെപ്റ്റ് വേണം, ഇച്ചിരി കൂടി റേഞ്ച് കൂടി നിൽക്കണം എന്നുള്ളൊരു ഇതിൽ നമുക്ക് ചിലപ്പോൾ എടുക്കാൻ പറ്റാറില്ല നമ്മുടെ കയ്യിലെ കളക്ഷൻസ്. അപ്പോൾ അതിന് പറ്റുന്ന രീതിയിലുള്ള കളക്ഷൻസ് നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അത് വെബ്സൈറ്റിൽ അപ്പം ഇടാൻ പറ്റുമോ എന്നറിയില്ല, ചിലപ്പോൾ നമ്മൾ വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തും, അല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ ആയിരിക്കാം ഓർഡർ. പക്ഷേ ഷോർട്സ് ആയിട്ടോ ഇൻസ്റ്റാഗ്രാം റീലായിട്ടോ ആയിരിക്കും ഇടുന്നുണ്ടാവുക. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഫോളോ ചെയ്തേക്കാം. നമ്മുടെ കിടിലൻ കളക്ഷൻസ് വെയിറ്റിംഗ് ആണ് നിങ്ങൾക്ക് വേണ്ടി. സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി അങ്ങനത്തെ ഐറ്റംസ് എടുത്തുകൊണ്ട് വരാൻ പറ്റില്ല. നമ്മൾ ഫസ്റ്റ് ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. ഒരുപാട് എന്താ പറയുക, പ്രൈസ് റേഞ്ചിൽ ഇത്തിരി കൂടിയ റേഞ്ചാണ്. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റി നമുക്ക് എടുക്കാൻ പറ്റില്ല. നമ്മൾ സാമ്പിളായിട്ട് ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് മിസ് ചെയ്യാണ്ട് തന്നെ കാണുക. നമ്മുടെ Instagram Page ഫോളോ ചെയ്തേക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ഇൻട്രോ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നേരം ഇത് വരുന്നത് ഒരു എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. എന്നിട്ട് സ്ലിറ്റ് വരുന്ന പാറ്റേണാണ്. 45.5 to 46, 45 to 46 റേഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. സ്ലീവ് വരുന്നത് ഒരു 17 to 18 range സ്ലീവിന് ലെങ്ത്ത് വരും. ഒരു വീനെക്ക് പോലത്തെ പാറ്റേൺ. ഇവിടെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു മെറ്റൽസിൻ്റെ ഇത് ഹാങ്ങിങ് ഇട്ടിട്ടുണ്ട്. നല്ല രസമുള്ളൊരു പാറ്റേൺ. 3 പാനൽ സ്ട്രക്ചറിലാണ് വരുന്നത് കേട്ടോ. 1 2 3, അങ്ങനെ ഫ്രണ്ടിലും ബാക്കിലും 3 3 പാനൽ വീതം 6 പാനലായിട്ടാണ് ചെയ്തേക്കണം. ബ്ലാക്കിൽ ഒരു ഗ്രേയും റെഡും കൂടിയുള്ള ഒരു ഡിസൈൻ, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് വരുന്നത്. മീഡിയം മുതൽ 3XL available ആണ്.
ഇതിന് size.
ഞാൻ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അൻവിത എപ്പോഴും ഞാൻ പറയാറുണ്ട്, അൻവിതയ്ക്ക് 3 തരമുണ്ട്. നല്ല കട്ടിയുള്ളത്, മീഡിയം റേഞ്ച് കട്ടിയുള്ളത്, ലൈറ്റ് വെയിറ്റ്. ഇതൊരു മീഡിയം റേഞ്ച് കട്ടിയുള്ള ആണ്. ഇതുപോലെ പാനൽ അടിച്ചാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ. ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ, വൈറ്റും ഉണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ പുറകിലും പാനൽ അടിച്ചാണ് വരുന്നത്. ഏലൈൻ പാറ്റേൺ വന്നിട്ട് സ്ലിറ്റാണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഏലൈൻ വരുന്ന എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഞാനത് പ്രത്യേകിച്ച് എടുത്ത് പറയണില്ല. അൻവിത ചിലപ്പോൾ നമ്മൾ വിട്ടു പോകുന്നതാണ്. ഇവിടെ ഇങ്ങനെ ഒരു മെറൂണിൻ്റെ ഒരു പാച്ച് വർക്ക് കൊടുത്ത് ഒരു 3 മിറർ വർക്കൊക്കെ പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. കഴുത്ത് ഒരുപാട് ഇറങ്ങിയിട്ടല്ല, അത്യാവശ്യം ഇങ്ങനെ ഒരു ആണ് കേട്ടോ. നമുക്ക് തല ഇങ്ങനെ കടത്താൻ പാകത്തിന് അത്രയേ ഉള്ളൂ. വൈഡായിട്ടുള്ളതല്ല, സിമ്പിളായിട്ടുള്ള കഴുത്താണ് വരുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 880, 880 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. മീഡിയം ടു 3XL ആണ് സൈസ് ചാർട്ട് വരുന്നത്. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നമ്മുടെ എവർഗ്രീൻ ഐറ്റം എന്ന് പറയാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹോട്ട് സെല്ലിംഗ് പ്രൊഡക്റ്റ് എന്ന് പറയാം. ഇതിൻ്റെ ബ്ലാക്ക് കളറിൽ നമ്മളിതുപോലെ ആപ്ലിക് വർക്ക് വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പർപ്പിൾ ഷെയ്ഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇങ്ങനൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഒരു ഖാദിയുടെയൊക്കെ പോലത്തെ ഒരു ഷെയ്ഡാണ്. നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റ് ഐറ്റമാണ്. കാണാൻ നല്ല ഭംഗിയാണ്.
ബ്ലാക്കിന് നമുക്കിപ്പോഴും അതിൻ്റെ എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളും ഇത് മാനുഫാക്ചറിൻ്റെ അടുത്ത് സ്ഥിരം ചോദിക്കുന്നത് എല്ലാ തവണ പോകുമ്പോഴും, പക്ഷെ കിട്ടാറില്ല. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയത് ഈ ഒരു കളറാണ് കേട്ടോ. നല്ല പ്രീമിയം, നല്ല സൂപ്പർ പ്രോഡക്റ്റാണിത്. ഒരു പൂവിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത് ആപ്ലിക് വർക്കാണ് കേട്ടോ. ഇതെല്ലാം കണ്ടോ, ആപ്ലിക് വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു മെറ്റീരിയൽ വെച്ച് ചെയ്തിട്ടുള്ള, എന്നാൽ പുറത്തേക്ക് അതിൻ്റെ ഒരു സ്റ്റിച്ചിങ് പാറ്റേൺ ഒന്നും അങ്ങനെ കാണില്ല. നല്ലൊരു ടൈം എടുത്ത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണ്. 3 പാനലായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരും. എ ലൈനിൽ വന്നിട്ട് സ്ലിറ്റാണ് കൊടുത്തിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതേ ഇതുപോലത്തെ ഇതാണ് കേട്ടോ ശരിക്കും ഇവിടെ കൊടുത്തിട്ടുള്ള ഒരു പൂവിൻ്റെ കളറ്. ഇതും ആ ഒരു ഡിസൈൻ ഇത് കണ്ടോ, ഈ ഒരു കളർ ഇങ്ങനെയാണ് വരുന്നത്. നല്ല പ്രീമിയം അടിപൊളി പ്രൊഡക്റ്റ്. നല്ല ലുക്ക് വൈസും ആണെങ്കിലും ഇട്ടുകൊണ്ട് ഈ കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു ഫീൽ എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയാണ്. ഞാൻ അതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ദാ ഇങ്ങനെയാണ് വർക്ക്. എനിക്കിത് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ബ്ലാക്കിൽ ഇങ്ങനെ ഒരു ആപ്ലിക് വർക്കും പർപ്പിളിലും നമ്മളിത് ചെയ്തിട്ടുണ്ട്. പർപ്പിളിലോ ആ ഒരു ലൈറ്റ് മജന്ത ആ ഒരു ഷെയ്ഡിൽ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ മിറേഴ്സിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു ഖാദിയുടെ ടൈപ്പ് മെറ്റീരിയലാണ്. നല്ല പ്രീമിയം കോൺസെപ്റ്റാണ്. ഇതുപോലെ 3 പാനലായിട്ടാണ് വരുന്നത് കേട്ടോ. ഫ്രണ്ടിൽ 3 പാനൽ, പുറകിലും ഇതുപോലെ പാനൽ അടിച്ച് 3 പാനലായിട്ട് വരും. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലെയാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ എലൈൻ സ്ലിറ്റാണ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് 45 to 46.5 റേഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. മീഡിയം ടു 3XL size വരെ ഇതിനും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 990 ആണ് കേട്ടോ. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. സൂപ്പർ പ്രോഡക്റ്റാണ്. നല്ല രസമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ക്ലോസർ വ്യൂ കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി ഐറ്റമാണ്. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ബ്ലൂ ഷെയ്ഡിൽ സ്ട്രൈപ്സ് വരുന്ന കാന്ത ലൈൻസ് പോലെയുള്ളൊരു പാറ്റേൺ. കാന്ത ലൈൻസ് എന്താണെന്ന് ആരോ നാളെ യൂട്യൂബിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ മെറ്റീരിയലിൽ തന്നെ ത്രെഡിൻ്റെ വർക്ക് കൊണ്ടാണ് അതിൻ്റെ ലൈൻസ് പോവുക. അത് അതിൻ്റെ ഒരു ഡിസൈൻ വർക്കല്ല, എക്സ്ട്രാ ഒരു ത്രെഡ് വർക്ക് വെച്ചിട്ടാണ് കാന്ത ലൈൻസ് എന്നാണ് അതിനെ പറയണത്. എന്തുകൊണ്ട് അങ്ങനെ പറയണതെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെയാണ് പറയണത്. ശരിക്കും കാന്ത അല്ല ഖാത്താണെന്നോ അങ്ങനെ എന്താണ്ടാണ് പറയപ്പെടുന്നത്. ആ ഒരു ലൈൻസ് പോകുന്ന പാറ്റേൺ കേട്ടോ. അതായത് ത്രെഡിൻ്റെ ലൈൻസ് പോകണം. ഇപ്പം ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് ഇതിൻ്റെ തന്നെ സെയിം ഇതിൽ വരുന്ന ഒരു ഡിസൈൻ വർക്കാണ്. അങ്ങനെയല്ല, ത്രെഡ് സെപ്പറേറ്റ് കൊടുത്തിട്ടുള്ളതിനെയാണ് കാന്ത ലൈൻസ് എന്ന് പറയണത് എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയുന്നുള്ളവരുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഇത് വന്നിട്ടുള്ളത് നോർമൽ എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. ഇവിടെ പ്രിൻസസ് കട്ടോ എ ലൈൻ കട്ടോ അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. നോർമൽ എ ലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ. ഇവിടെ കൊടുത്തിട്ടുള്ളത് ത്രെഡ് വർക്കാണ്. നല്ല രസമായിട്ടുള്ളൊരു പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഒരു ഐറ്റമാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇതിന് ലെങ്ത്ത് വരുന്നത് 46 to 47.5 ആണ് കേട്ടോ. 47.5 ആ റേഞ്ചിലേക്ക് ലെങ്ത്ത് കിട്ടും. മീഡിയം ടു XXL സൈസസിലാണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് 3XL ഇല്ല. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെ ദാ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് മടക്കി വെച്ച് സ്റ്റൈൽ ചെയ്യണമെങ്കിൽ അങ്ങനെ സ്റ്റൈൽ ചെയ്യാം കേട്ടോ.
അങ്ങനെ വെറുതെ അങ്ങനെ ചെയ്യാൻ അല്ല, ഇതിങ്ങനെ ഒരു പാറ്റേൺ ആണ്, പക്ഷെ ഇങ്ങനെ ചെയ്താലും തെറ്റില്ല എന്നുള്ളൊരു പാറ്റേൺ. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സ്റ്റൈലിങ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത്. ഓക്കെ, ഇത്രയാണ് ഇതിൻ്റെ ഫീച്ചർ പറയാനുള്ളത്. ഇതാ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇത് ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ, അങ്ങനെ വരും. ഓക്കെ, ഇതിൻ്റെ ലൈൻസ് ഇതാ ഇങ്ങനെ പോകും. നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. Medium to XXL. Price വരുന്നത് 1065 ആണ് കേട്ടോ. ഇച്ചിരി പ്രീമിയം കോൺസെപ്റ്റിൽ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. എപ്പോൾ ഈ ലൈൻസ് വന്നാലും നമുക്കിവിടെ സോൾഡ് ഔട്ടാണ്. ഇപ്രാവശ്യവും സോൾഡ് ഔട്ട് ആവും, കാരണം ഇതിൽ കുറച്ച് പീസസ് ആണ് കിട്ടിയിട്ടുള്ളൂ. നമ്മളിത് അടുത്ത പ്രാവശ്യത്തേക്ക് ഇന്ന് എനിക്ക് ആ കയ്യിൽ കാണുമ്പോൾ തന്നെ അത് ഉറപ്പായിട്ടും പോകും, അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് ഒരുപാട് ഇഷ്ടമാവും എന്നുള്ള ഐറ്റംസ് അപ്പം തന്നെ ഞാൻ പറഞ്ഞു വയ്ക്കും. ഇനി കിട്ടുകയാണെങ്കിൽ എനിക്ക് കൊണ്ട് തരണം, ഞാൻ ആദ്യമേ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോരെ. അപ്പോൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യും കേട്ടോ. Medium to XXL size 1065. അടുത്ത കളക്ഷൻ, അടുത്ത പ്രൊഡക്റ്റ് എനിക്ക് ഇട്ട് കാണിക്കാൻ പറ്റില്ല. ഇത് ബിഗ് സൈസിൽ വരുന്ന 3XL 4XL സൈസസിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഇതിന് മുമ്പ് ഈ പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്, അത് മീഡിയം തൊട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ബിഗ് സൈസിൻ്റെ കാറ്റഗറിയിൽ നിന്ന് കിട്ടിയത്. നമുക്കന്ന് ഒരുപാട് ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു പാറ്റേണാണ്. നല്ല രസമാണ് ഇത് ഇട്ട് കഴിഞ്ഞാൽ. നല്ല കട്ടിയുള്ള ടൈപ്പ് കോട്ടൺ മെറ്റീരിയലിൽ 3 പാനൽ ഫ്രണ്ടിലും 3 പാനൽ പുറകിലേക്കും. ഇവിടെ ഇങ്ങനെ ബാക്കിലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് പാറ്റേൺ പോകുന്നത്. എ ലൈൻ പാറ്റേൺ വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത്. ഇതാ ഇങ്ങനെയുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതൊരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം കോൺസെപ്റ്റിൽ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ മീഡിയം സൈസസിൽ ഞാൻ ഇട്ടിട്ടുള്ള ഫോട്ടോ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഇതിൽ നമ്മുടെ കയ്യിൽ പീസസ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. 3XL 4XL limited സ്റ്റോക്കാണ്. പ്രൈസ് വരുന്നത് 1040 ആണ് കേട്ടോ. 1040 രൂപയാണ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് 46.5, 46.5 to 47 റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ബിഗ് സൈസിൽ 4XL നമുക്കങ്ങനെ കിട്ടാറ് പതിവില്ല. 3XL വരെ കിട്ടാറുണ്ട്. പക്ഷേ ഇതാ ഒരു കാറ്റഗറിയിൽ കുറച്ച് പീസസ് ഉണ്ടായിരുന്നുള്ളൂ. കിട്ടിയപ്പോൾ ഞാൻ എടുത്തതാണ്. അന്ന് നമുക്ക് ഭയങ്കര ഡിമാൻഡ് ഉണ്ടായത് അറിയാവുന്നതുകൊണ്ട് എടുത്തതാണ്. വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. 3XL 4XL 1040. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് 2 പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ല രസമുള്ള രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഒരു ഓറഞ്ചിൻ്റെ ഡാർക്കർ ടീമാണ് കേട്ടോ. മെറൂണല്ല, ചെങ്കല്ല് പോലത്തെ കളറും അല്ല, നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള ഓറഞ്ചും അല്ല, അങ്ങനെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇടയിൽ വരുന്ന പോലത്തെ ഒരു കളറാണ്. സൂപ്പർ കളറാണ്. ഒരു സാങ്കിനേരി പ്രിൻ്റ് പോലത്തെ ഒരു പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ പിൻടെക്സ് ഇങ്ങനെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല രസമാണ്. ഇവിടം കൊണ്ട് നമുക്ക് ഒരു ഷേപ്പ് കിട്ടും. ഇവിടം വരെയാണ് ആ ഒരു സ്റ്റിച്ചിങ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇവിടം വരെ ഒരു ഷേപ്പിലേക്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. കണ്ടോ, ഇങ്ങനെ വരും. ഫുൾ എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. കട്ടിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല, എ ലൈനിൽ വരുന്നതാണ്. എന്നിട്ട് പലാസോ ആണ് പാൻറ് വരുന്നത്. 2 പീസ് സെറ്റിൽ വരുന്ന അടിപൊളി ഒരു ഐറ്റം. നമുക്ക് പറഞ്ഞല്ലോ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഷേപ്പും കാര്യങ്ങളൊക്കെ കിട്ടും.
രണ്ട് കളേഴ്സും നല്ല കളേഴ്സാണ്. ഇതിന് ലെങ്ത്ത് വരുന്നത് 46 to 47.5 ആ റേഞ്ചാണ്. ബോട്ടത്തിന് 37 to 38 അതാണ് ബോട്ടത്തിൻ്റെ റേഞ്ച് കേട്ടോ. പലാസോകളെല്ലാം ആ ഒരു പാറ്റേണിലാണ് നിൽക്കുക, ഇങ്ങനെ വരും. ഞാൻ അതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. കളർ എക്സാക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഇതാ ബ്രിക്ക് റെഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ മൈൻഡിലും ഒരു അൻവിതയിലൊക്കെ കൊണ്ടുവരുന്ന ഒരു ഡിമ്മായിട്ടുള്ളൊരു കളറില്ല, അങ്ങനത്തെ ഒരു കളറല്ല, നല്ല കളറാണ്. നല്ല ലൈറ്റ് വെയിറ്റ് പോലത്തെ ഒരു മീഡിയം കട്ടിയിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് പിൻടക്സ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു പാറ്റേൺ. താഴത്തേക്കാണ് ഇങ്ങനെ പോയിട്ടുള്ളത്. പുറകിലും ഇതുപോലെ സെയിം പ്രിൻറ്റും കാര്യങ്ങളാണ്. ഇവിടെ രണ്ട് സൈഡിലേക്ക് ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ പറയില്ലേ, നല്ല ഷേപ്പിൽ കിടന്നോളും. എല്ലാത്തിൻ്റെയും മീഡിയം സൈസാണ് ഞാൻ വെയർ ചെയ്യുന്നത് അൻവിതയുടെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു സൈസ് എന്നെ കണ്ടിട്ട് എങ്ങനെയാണ് ഇരിക്കണത് ആ ഒരു ലുക്ക് നോക്കി മേടിക്കുക. അൻവിത എനിക്ക് മീഡിയം എടുത്താൽ കൈയൊക്കെ ഒന്ന് വേണമെങ്കിൽ ഷേപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഓക്കെ ആണ് എന്നുള്ളൊരു വിധത്തിലാണ് അൻവിത വരുന്നത് കേട്ടോ. പിന്നെ പാൻറ്റ് വരുന്നത് വൺ സൈഡ് ബാൻഡ് ഉണ്ടോ, ഫ്രണ്ടിലേക്ക് ഇതുപോലെ ബാൻഡായിട്ടും പുറകിലേക്ക് ഇലാസ്റ്റിക് കൊടുത്തിട്ടുള്ള പാറ്റേൺ. ഇവിടെ സൈഡിൽ സിബ് കൊടുത്തിട്ടുണ്ട്. അൻവിതയുടെ ഒരു പാറ്റേൺ എപ്പോഴും അങ്ങനെ തന്നെയാണ്. സിബും ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ടാവും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന്. പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പലാസോ ആണ് കേട്ടോ, നല്ല നല്ല കോട്ടൺ മെറ്റീരിയൽ വരുന്ന പലാസോ പാൻറ്റാണ്. പ്രിൻ്റ് ഇതങ്ങനെ ചെറിയൊരു പ്രിൻ്റാണ് പോയിട്ടുള്ളത്. ഇങ്ങനെയാണ് കോമ്പിനേഷൻ. മീഡിയം ടു 3XL size വരെ ഇത് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 1390 ആണ് കേട്ടോ. 1390 രൂപയാണ്. 1390 രൂപയ്ക്ക് അടിപൊളി പ്രൊഡക്റ്റാണ് അൻവിതയുടെ 2 പീസ് സെറ്റ്. ഇതിൻ്റെ വേറൊരു കളറുണ്ട്, അതും കൂടി കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് നല്ല രസമുള്ളൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു മുന്തിരിയുടെ കളറാണ്. നല്ല രസമുള്ള രണ്ട് കളറും അടിപൊളി കളറാണ്. പക്ഷെ വൈൻ ഈ കളറിന് ലാർജ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലാർജ് XL XXL അങ്ങനെ വരുന്ന സൈസ് സ്റ്റാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് മീഡിയവും 3XL available അല്ല. ലാർജ് XL XXL അങ്ങനെ വരുന്ന സൈസ് ചാർട്ടിലാണ് ഈ കളർ വരുന്നത്. പാൻറ്റ് സെയിം ഇതുപോലെ തന്നെ ചെറിയ പ്രിൻറ്റ് വരുന്ന ഡിസൈനും ഇവിടെ ആ ഒരു വലിയ പൂക്കളുടെ ഡിസൈനും കൊടുത്ത് ഫുൾ ഇതുപോലെ പിൻഡെക്സ് കൊടുത്തിട്ടുള്ള പാറ്റേൺ. അപ്പോൾ ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ നോക്കി മേടിക്കുക. നല്ല പ്രൈസാണ്, 1390 മാത്രമേ വരുന്നുള്ളൂ. മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്തു. ഏത് കളറാണോ ഉള്ളത് അത് മേടിച്ചോ. രണ്ടാണെങ്കിലും നല്ല കളറാണ്. എന്ന് പറയാൻ നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള കളറാണ്. ആ ഒരു ഓറഞ്ചിൻ്റെ ഒരു ഷെയ്ഡാണെങ്കിലും വൈനാണെങ്കിലും രണ്ടും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ സൈസായിട്ട് നോക്കി മേടിക്കുക. 1390. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് 3 പീസ് സെറ്റാണ് കേട്ടോ. 3 പീസ് സെറ്റിൽ ഇത് അനായ ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. അനായ എന്ന് പറഞ്ഞാൽ അൻവിതയുടെ തന്നെ സെയിം ബ്രാൻഡാണ്. അവർ വേറൊരു പേരിലും കൂടി ഇറക്കുന്നതാണ്. സെയിം ഐറ്റം, നല്ല കിഡിലം പ്രൊഡക്റ്റാണ്. ഇതിനകത്തൊരു സെൽഫായിട്ടൊരു ചെക്ക് പാറ്റേൺ, നമ്മൾ അൻവിതയിൽ തന്നെ ഇങ്ങനത്തെ ഒരു യെല്ലോ കളറ് പിന്നെ റെഡിൽ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സെൽഫായിട്ടുള്ള ഒരു ചെക്ക് പാറ്റേൺ പോലെ ഇതിനകത്ത് ഓവറോൾ പോകുന്നുണ്ട്. നല്ല പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഇതുപോലെ തന്നെ കണ്ട സ്ലീവിൽ ഇതുപോലെ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ട് ഇവിടെയും ത്രെഡ് വർക്ക് അതിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ. ഇവിടെ ഇങ്ങനൊരു ഹക്കോബയുടെ പോലത്തെ ഒരു പാച്ച് വർക്കാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇതിനകത്തെല്ലാം മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് ഇവിടെ ഒരു ഇതൊക്കെ എന്താ പറയുക, നമ്മൾ വീവിങ് ചെയ്യുന്ന ഒരു മെഷീൻ വീവിങ് അല്ല, ഇതെല്ലാം കൈകൊണ്ട് ചെയ്തെടുക്കുന്ന പോലത്തെ സ്റ്റിച്ചിങ്ങുകളാണ് കേട്ടോ. ഒരുപാട് ടൈം എടുത്തിട്ടാണ് അനായയുടെ അൻവിതയുടെ ഒക്കെ പ്രൊഡക്റ്റുകൾ നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്. അത്രയും ഓരോ വർക്കും ഇപ്പം ഇതിനകത്തൊക്കെ ഉള്ള വർക്ക്, ഇതൊക്കെ ഹാൻഡ് പെയിൻറ്റിൻ്റെ വർക്കുകളാണ്. അപ്പം എന്തോരം ടൈം എടുക്കുന്നുണ്ടാവും ഓരോ വർക്ക് ചെയ്യാൻ. ഇതിൻ്റെ താഴ്ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് കണ്ടോ, ഇത് ആപ്ലിക് വർക്കാണ്. നിങ്ങൾക്ക് അതിൻ്റെ ഒരു കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും വേറൊരു മെറ്റീരിയൽ വെച്ച് എന്നാൽ അതിൻ്റെ പുറത്തേക്ക് സ്റ്റിച്ചിങ് കാണുന്നുമില്ല. ഇത്രയും ഒരു വർക്ക് ഷാളിന് തന്നെ കൊടുക്കണം. ഇതെല്ലാം ആപ്ലിക് വർക്കാണ് കൊടുത്തേക്കുന്നത്. അത്രയും അടിപൊളി പ്രൊഡക്റ്റാണ്. മീഡിയം ടു XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഒരു ചെക്ക് ചെക്ക് പോലത്തെ ഇതിൻ്റെ എഡ്ജിലൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ പോലത്തെയാണ് കേട്ടോ. ഞാൻ ക്ലോസർ വ്യൂ കാണിക്കാം. സ്ലിറ്റഡ് ആണ് കുർത്തി വരുന്നത്. സ്ലിറ്റിന് പോലും വൺ സൈഡ് പോക്കറ്റ്, നല്ല ഡെപ്തിലേക്ക് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. മീഡിയം ടു XXL. Price വരുന്നത് 1790 ആണ് കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ പാൻറ്റാണ് ആദ്യം കാണിക്കുന്നത്. ഇതാ ഇതുപോലെയാണ് കേട്ടോ പാൻറ്റ് വരുന്നത്. ഒരു ചെക്ക് പാറ്റേൺ പോലത്തെയാണ്, ബ്ലോക്ക് പ്രിൻറ്റിൽ വരുന്ന പാറ്റേൺ പോലത്തെ. എന്നിട്ട് ഫ്രണ്ടിലേക്ക് ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക്കാണ്. ഇതിനുള്ളിൽ നാടയാണ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന് കേട്ടോ. ഇതാണ് പാൻറ്റ് വരുന്നത്. പാൻറ്റിന് നമുക്ക് 37 to 38 റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത്. പലാസോ അല്ല, കുർത്തി പാൻറ്റ് പോലത്തെ പാൻറ്റാണ് വരുന്നത്. ഇതിനും വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി കുർത്തിക്കുണ്ട്, പിന്നെ പാൻറ്റിനും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വരും. അടിപൊളി പ്രൊഡക്റ്റാണ്. ഇതാ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ കണ്ടോ, ഒരു അക്കോബ പോലത്തെ പാറ്റേൺ ആണ്. മെറൂൺ കളർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു ത്രെഡിൻ്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, ഈ ഒരു സെൽഫ് ചെക്ക് പോലത്തെ പാറ്റേൺ പോകുന്നുണ്ട്. നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. ഷാളിന് ഞാൻ നിവർത്തി കാണിക്കുന്നില്ല. ആപ്ലിക് വർക്ക് രണ്ട് സൈഡിലേക്കും ഇതുപോലെ ആപ്ലിക് വർക്കാണ് കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും ബോർഡറിൽ ആപ്ലിക് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള collection. Medium to XXL 1790. Length വരുന്നത് 46 to 47 റേഞ്ചാണ് കേട്ടോ ടോപ്പിന് ലെങ്ത്ത്. ഓക്കെ, അടുത്ത കളക്ഷൻ വന്നിട്ടും 3 പീസ് സെറ്റാണ്. ഇതും അനായ ബ്രാൻഡിൽ വരുന്ന കളക്ഷനാണ്. നല്ല രസമുള്ള ഒരു കളർ ചാർട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഷാളൊരു മൽക്കോട്ടൺ മരത്തെ ഷാളാണ്. നല്ലൊരു എന്താ പറയുക, ഭയങ്കര സുഖമാണ് കേട്ടോ ഇത് പിടിക്കാനായിട്ട്. ഇതിനകത്തൊരു പെയിൻറ്റിൻ്റെ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്കാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് കുർത്തി വരുന്നത്. ഇത് വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് സ്ലിറ്റഡിന് തന്നെ. പാൻറ് വരുന്നത് നല്ല കട്ടിയുള്ള ടൈപ്പ് ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മെഷീൻ എംബ്രോയ്ഡറി പോലത്തെ ഒരു ത്രെഡ് വർക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഷോക്ക് കുറച്ച് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബട്ടൺ മാത്രം ഇങ്ങനെ ഓപ്പൺ ചെയ്യാം കേട്ടോ. നമുക്ക് തല വഴി കടത്താൻ പാകത്തിനാണ്.
നെക്ക് പാറ്റേൺ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്ത ഒരു ഐറ്റത്തിൻ്റെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റാണ്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. കുറേ പേർക്ക് സ്ലിറ്റാണ് ഇഷ്ടം, അങ്ങനെയുള്ളവർക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇത് കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ കണ്ടോ, എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പാൻറ്റ് വരുന്നത് നല്ല സൂപ്പർ പാൻറ്റാണ്. ടോപ്പ് നല്ല കട്ടിയുള്ള ഒരു ഖാദി പോലത്തെ ഒരു ടൈപ്പാണ്. അതിനേക്കാളും കട്ടിയുള്ള ടൈപ്പാണ് ഈ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല കട്ടിയാണ്. ഇതും അതേ വൺ സൈഡ് ബാൻഡും ഉള്ളിലേക്ക് ഇതുപോലെ നാട കൊടുത്തിട്ടുണ്ട്. പുറകിലേക്ക് ഇലാസ്റ്റിക്കാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. കുർത്തി പാൻറ്റാണ് വരുന്നത് കേട്ടോ. നല്ല കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാം. ഒട്ടും ടൈറ്റ് വരുന്ന ടൈപ്പല്ല. കുർത്തി പാൻറ്റ് എന്ന് പറയുമ്പോൾ അറിയാലോ, ആ ഒരു ടൈപ്പ് പാൻറ്റാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിന് ലെങ്ത്ത് 45.5 to 47, 45.5 to 47 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരും. ബോട്ടം വന്ന് 38.5 കേട്ടോ. 38.5 റേഞ്ചാണ്. ഷാള് നിവർത്തി കാണിക്കുന്നില്ല. ടോപ്പ് ഞാൻ കാണിച്ചില്ലേ, ഇങ്ങനെ വരും കേട്ടോ. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതാ ഇതുപോലെ വീതിക്ക് ഇങ്ങനെ ഒരു പാറ്റേണാണ് വരുന്നത്. പുറകിലേക്ക് ഇതാ ഇങ്ങനെ വരും. നോർമലായിട്ടുള്ള പ്ലെയിൻ പാറ്റേൺ. നല്ല കട്ടിയുള്ളതാണ് കേട്ടോ, നല്ല ഹെവിയാണ്. ഇത് മൂന്നും കൂടി പിടിക്കുമ്പോൾ നല്ല കനമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്. മീഡിയം ടു XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് 1790 ആണ് കേട്ടോ. നല്ല വീതിയും നീളമുള്ള ഷാൾ തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇത്രയും കളക്ഷൻസാണ് ഇന്ന് കാണിക്കുന്നത്. ഇനിയും ഒരു അൻവിതയുടെ വീഡിയോ വരാനുണ്ട്. അതുപോലെ തന്നെ പ്രീമിയം കോൺസെപ്റ്റിലുള്ള കളക്ഷൻസ് വരാനുണ്ട്. പിന്നെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ളവർ അറിയില്ലെങ്കിൽ ആരോടെങ്കിലും ചോദിക്കുക. നമുക്കത് വെബ്സൈറ്റ് ത്രൂ മാത്രം ഒന്ന് പ്ലാൻ ചെയ്തിട്ടുകൊണ്ടാണ് അങ്ങനെ. പിന്നെ അതിനൊരു 10% എന്ന് പറയുമ്പോൾ ആ ഒരു റേഞ്ച് അതിനകത്ത് കൃത്യമായിട്ട് കാണിച്ചോളൂ. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ UPI ഉപയോഗിച്ച് അതിനകത്ത് UPI select ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. UPI കൊടുക്കുക, നിങ്ങളുടെ ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ചിലർക്ക് ലിങ്ക് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതും ഇതുപോലെ ഒന്ന് സ്പെല്ലിംഗ് ഒന്ന് നോക്കുക, അല്ലെങ്കിൽ likhis fashion haven എന്ന് സെർച്ച് ചെയ്യുക ഗൂഗിളിൽ. അപ്പോൾ നമ്മുടെ ഇത് വരും, അതിനകത്ത് വെബ്സൈറ്റിൽ നിന്നുണ്ടാവും, അതിൽ കയറി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. 1 വീക്ക് ടൈം ഉണ്ട് നിങ്ങൾക്ക്. ഏത് പ്രൊഡക്റ്റ് എടുത്താലും ഫ്ലാറ്റ് 10% ഓഫാണ്. നമ്മൾ അൻവിതയൊക്കെ സാധാരണ നമുക്ക് ഒരു 100 റുപ്പീസാണ് നമ്മൾ ഓഫറിൽ ഇടാറുള്ളൂ. ഇതൊക്കെയാണെങ്കിൽ ഇപ്പോൾ ഒരു 1790-ന്റെ കുർത്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പോയാലും 200 രൂപയുടെ അടുത്ത് ഓഫർ കിട്ടും, ആ റേഞ്ചിലേക്ക് കിട്ടും എല്ലാതും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ മേടിക്കാൻ പറ്റുന്നവരൊക്കെ മേടിക്കുക. കൂടുതലും വെബ്സൈറ്റിൽ നമുക്ക് അൻവിത കളക്ഷൻസിനാണ് ഓർഡർ വന്നിട്ടുള്ളത്. അതുപോലെ നമ്മുടെ നോർമൽ കളക്ഷൻസ്, ജീൻസിൻ്റെ ടോപ്പ് എല്ലാം ഉണ്ട്. മേടിക്കാൻ പറ്റുന്നവരൊക്കെ മേടിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.